മാന്യ സദസ്സിനു വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ആദ്യമായി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. 1947 ആഗസ്റ്റ് 15-നാണല്ലോ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായത്. 1947 ആഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ് തുടങ്ങി അനേകം ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. അടിച്ചമർത്തപ്പെട്ട രാജ്യത്തിൽ നിന്നും ഇന്ന് ലോകത്തെ വൻ ശക്തികളിലൊന്നായി ഇന്ത്യ വളർന്നു. നമ്മൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട, പേരുപോലും അറിയാത്ത ലക്ഷക്കണക്കിന് ധീരദേശാഭിമാനികളുടെ ചോരയുടെയും വിയർപ്പിന്റെയും പോരാട്ടത്തിന്റെയും ഫലമാണ് ഇന്നത്തെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.